ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ചെറുപഴം വെച്ചിട്ട് ഹെൽത്തി ആയിട്ട് ആവിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു പലഹാരമാണ് ഞാൻ കാണിച്ചിരുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെറുപഴം ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് നമ്മൾ കൈ കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ സ്പൂൺ വെച്ചോ നന്നായി ഇതുപോലെ നമുക്കത് ഉടച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് കൈ വെച്ച് നന്നായി കട്ടകളൊന്നും ഇല്ലാണ്ട് ഇതുപോലെ നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് മധുരത്തിനായിട്ട് നമ്മൾ ശർക്കരയാണ് എടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മളതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ശർക്കര നമുക്കതിലൊന്ന് ഉരുക്കിയെടുക്കാം. ശർക്കര പൊടിയായിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് തന്നെ നമുക്ക് ഈ പഴത്തിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ഈ ശർക്കര ഉള്ളതുകൊണ്ട് ഞാനപ്പോൾ ഈ ശർക്കര കുറച്ച് വെള്ളത്തിലൊന്ന് ഉരുക്കി എടുക്കുകയാണ്. നമുക്കിതിലധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളത്തിൽ മാത്രം നമുക്ക് ഈ ശർക്കര ഉരുക്കി എടുത്താൽ മതി. നമ്മൾ നേരത്തെ ഉടച്ച് വെച്ചിട്ടുള്ള ആ പഴത്തിലോട്ട് ഇനി നമ്മളിതിൽ അരിപ്പൊടിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് വറുത്ത അരിപ്പൊടിയോ അല്ലാതെ ഉള്ളതോ നമുക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതിലാവശ്യത്തിനുള്ള അരിപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ശർക്കര നമുക്ക് ആവശ്യാനുസരണം നമ്മുടെ മധുരത്തിനനുസരിച്ചുള്ള ശർക്കരയാണ് നമ്മൾ എടുക്കുന്നത്. ഇപ്പോൾ ഞാൻ ദാ ഇതിൽ ഈ പഴത്തിൽ ഇപ്പോൾ ആവശ്യത്തിനുള്ള അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് തേങ്ങ ചിരകിയതാണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങ നമുക്ക് കൂടുതൽ ഇടാന്ന് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം നമുക്കതിൽ ആവശ്യത്തിനുള്ള അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനാണ് നമ്മളിതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ തേങ്ങ ചിരകിയതും നമ്മളിതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിൽ ഇഷ്ടമുള്ളതൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നെയ്യിൽ അണ്ടിപ്പരിപ്പ് അതുപോലെ തന്നെ മുന്തിരിയൊക്കെ നമുക്ക് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് നമുക്കിതിലിട്ട് കൊടുക്കാം. അപ്പം എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാൻ ഇടുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളുടെ ശർക്കരപ്പാനി തന്നെ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് ഇതിലേക്ക് അരിച്ച് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്കിതിൽ മണത്തിന് വേണ്ടിയിട്ട് നമ്മളിതിൽ ഏലക്കായ ഒരു മൂന്നാലഞ്ചെണ്ണം ചതച്ചിട്ട് അത് നമ്മൾ നേരിട്ട് ഇതിലോട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളിതിൽ ഇത് നമ്മൾ കുഴച്ചെടുക്കുന്നത് വെള്ളത്തിലല്ല, നമ്മളിപ്പോൾ ഒരു ശർക്കര പാനി റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് നമ്മൾ അരിച്ചെടുത്തിട്ട് ഇതിലേക്ക് ഇനി ആവശ്യത്തിന് നമ്മൾ ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്ത് എടുക്കുക. നമ്മളാദ്യം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തിട്ട് വേണം നമ്മൾ മിക്സ് ചെയ്ത് എടുക്കാനായിട്ട്. ആദ്യം നമ്മൾ സ്പൂണൊക്കെ വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വേണമെങ്കിൽ നമുക്ക് നല്ലോണം മിക്സായി കിട്ടാൻ വേണ്ടി നമുക്ക് കൈ വെച്ച് എല്ലായിടത്തേക്കും നമുക്ക് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു പരുവത്തിലാണിത് കിട്ടേണ്ടത്. അപ്പോൾ നമ്മളുടെ മാവ് നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് നെയ്യിൽ നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും അതുപോലെ തന്നെ ചെറിയ തേങ്ങയുടെ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് നെയ്യിൽ വറുത്തെടുത്തിട്ട് വേണമെങ്കിൽ നമുക്കിതിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ നമ്മൾ ഈ മാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വാഴയില എടുത്തിട്ട് ദാ ഇതുപോലെ നമ്മളൊരു കുമ്പിൾ പോലെ കുത്തിയെടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ടാണ് നമ്മൾ ഈ മാവ് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ ആവിയിൽ വെച്ച് വേവിച്ചെടുക്കുന്നത്. ഞാനിപ്പോൾ രണ്ട് രീതിക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇതുപോലെ കുമ്പിൾ പോലെ കുത്തിയിട്ട് അതിലും ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ വാഴയില ഒരു വെറുതെ നമ്മൾ ഈ ആവിയുടെ തട്ട് വെച്ചിട്ടുണ്ടല്ലോ, ആ തട്ടിൽ നമ്മൾ വെച്ചിട്ട് അതിലേക്ക് നേരെ പിന്നെ മാവ് ഒഴിച്ചിട്ടും ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളമൊക്കെ വെച്ചിട്ട് അതിൽ തട്ട് വെച്ച് നമ്മളതൊക്കെ അതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആവിയേറ്റി വേവാനായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഇതുപോലെയാണ് ഇപ്പം ഉണ്ടാക്കുന്നത്. വെറുതെ ഒരു വാഴയുടെ ഇല എടുത്ത് പ്ലേറ്റിൽ ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മുടെ ഈ മാവ് നേരെ നമ്മളതിൽ ഒഴിച്ചു കൊടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തതിന് ശേഷം ഇതും നമ്മൾ നേരെ ആവിയിൽ വേവിച്ചെടുക്കാനാണ് പോണത്. നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം കൂടിയാണ്. കുട്ടികൾക്കൊക്കെ അത് വളരെയധികം ഇഷ്ടമാവും. ഇതിൽ നമ്മൾ എണ്ണയോ വേറെ ഒന്നും നമ്മൾ ആഡ് ചെയ്യാത്തതുകൊണ്ട് തന്നെ നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുന്നതായതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം കൂടിയാണ്. അപ്പോൾ ചെറുപഴമൊക്കെ കിട്ടുമ്പോൾ ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമ്മൾ കുമ്പിളിൽ ഉണ്ടാക്കിയതിപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ തന്നെ ഈ ഇലയൊക്കെ നന്നായി വാടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇലയിൽ നിന്നൊക്കെ നന്നായി വിട്ട് നിൽക്കുന്നുണ്ട്. നന്നായി ഇപ്പോൾ വെന്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ദാ ഇലയൊക്കെ തുറന്ന് നോക്കുമ്പോൾ നമുക്കിത് കറക്റ്റ് നല്ല വേവായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് ഇനി നമുക്ക് പിന്നെ കാണാം. ബായ്.